ചന്ദ്രലേഖ സത്യനോട് പറയുന്നുണ്ട്, ചിന്മയ് കോടതിയിൽ ഹാജരാവാൻ പാടില്ല എന്ന്. എൻ്റെ മകൾ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യമാ, ചിന്നു ഈ വീട്ടിലേക്ക് വരരുതെന്ന്. അവൾ ഇവിടെ വന്നാൽ എൻ്റെ മകള് എനിക്ക് ശത്രുവായിട്ട് മാറും, അതൊരിക്കലും സംഭവിച്ചൂടാ. അതിന് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് സത്യം ചോദിക്കുമ്പോൾ ചന്ദ്രലേഖ പറയുന്നുണ്ട്, ചിന്നുവിനെ ആ വീട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. അവള് കോടതിയിൽ ഹാജരാവാനും പാടില്ല, വീട്ടിലും ഉണ്ടാവാൻ പാടില്ല. ഒരു കത്ത് എഴുതി വെച്ചിട്ട് അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതിന് ചിന്നു അങ്ങനെ കത്ത് എഴുതി വെച്ചിട്ട് ഇറങ്ങുമെന്ന് സത്യം ചോദിക്കുമ്പം ചന്ദ്രലേഖ പറയുന്നുണ്ട്, അവളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കണമെന്ന്. കുറച്ച് ദിവസം അവളെ നമ്മളുടെ കസ്റ്റഡി കൊണ്ട് നിർത്താം. അവളെ കാണാതെ അർച്ചന ഒരുപാട് വേദനിക്കും, കേസും അന്വേഷണവും ഒക്കെ വരും. പക്ഷെ നമ്മളെ ഇതിൻ്റെ പിന്നിലെന്ന് ഒരിക്കലും ആരും അറിയാൻ പോകുന്നില്ല. എന്നാ പിന്നെ ആ കാര്യം ഞാൻ ഏറ്റവും സത്യം പറയും. എങ്ങനെയും ചിന്നുവിൻ്റെ വീ ചിന്നുവിനെ വീടിൻ്റെ വെളിയിൽ എത്തിച്ചു തന്നാൽ മാത്രം മതിയെന്ന്. അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ചന്ദ്രലേഖ പ്ലാൻ ചെയ്യുന്നുണ്ട്. മഞ്ജു അനന്തനോട് പറയുന്നുണ്ട്, ഇവിടെ അനന്തേട്ടനും മുകുന്ദനും ഒക്കെ ജോലിക്കാരല്ലേ, ഇങ്ങനെ പോലീസൊക്കെ കയറി ഇറങ്ങിയാൽ നമുക്കല്ലേ എന്റെ നാണക്കേടുന്ന്. അതിന് അനന്തൻ പറയും, പോലീസ് പ്രതിയെ പിടിക്കാൻ വന്നൊന്നും അല്ലല്ലോ, അവരുടെ അന്വേഷണത്തിന് കോടതി ഉത്തരവിന്റെ പേരിൽ വന്നതല്ലേന്ന്. മഞ്ജു പറയും, എൻ്റെ അമ്മ പോലും എന്നെ വിളിച്ച് ചോദിച്ചു, മമ്പാട്ട് പോലീസ് വന്നെന്ന് അറിഞ്ഞല്ലോ, എന്താ കാര്യം, ഞാൻ ആകെ ചൂളിപ്പോയി. അനന്തൻ പറയും, അത് കൊള്ളാലോ, ഇത്രയും ദൂരെയുള്ള നിന്റെ അമ്മ ഇവിടെ പോലീസ് വന്ന കാര്യം അറിഞ്ഞല്ലേ, എനിക്കറിയാം നീ തന്നെ ചൂടോടെ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞാന്ന്, കുറെ കയ്യിന്ന് വിട്ട് പറഞ്ഞു കാണും, എന്നിട്ട് ചൂളിപ്പോയിന്ന്. അതിന് മഞ്ജുവിന് പെട്ടെന്നൊരു ഉത്തരം കിട്ടില്ല. ആ സമയമാണ് മഞ്ജുവിൻ്റെ ഫോണിലേക്ക് ചന്ദ്രലേഖ വിളിക്കുന്നത്. മഞ്ജു കോൾ എടുക്കാതിരിക്കുമ്പോൾ അനന്തൻ ചോദിക്കുന്നുണ്ട് എടുക്കുന്നില്ലേന്ന്. മഞ്ജു പറയും, അത് ആരാന്നറിയില്ല, അറിയാത്ത നമ്പറിൽ നിന്നാണ് വിളിക്കുന്നതെന്ന്. അനന്തൻ പറയും, എന്താണേലും നീ എടുക്കാന്. മഞ്ജു ഫോൺ എടുത്തിട്ട് ആരാ എന്താന്നൊക്കെ ചോദിക്കും. ചന്ദ്രലേഖ പറയുന്നുണ്ട്, പേര് നോക്കാതെയാണോ നീ ഫോൺ എടുത്തത്, ഇത് ഞാനാ ചന്ദ്രലേഖയാന്നൊക്കെ. മഞ്ജു പറയും, ബാങ്കിൽ നിന്നാന്നോ? ഏയ് ഞങ്ങൾക്കിപ്പോൾ ലോണൊന്നും വേണ്ട, എൻ്റെ ഭർത്താവ് ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്, ഈ രാത്രിയിൽ ലോണിൻ്റെ ഒന്നും ആവശ്യമില്ല, പകല് ഞാൻ ഭർത്താവിൻ്റെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തോളാന്നും പറഞ്ഞ് ഫോൺ വെക്കും. അനന്തനോട് പറയും, ബാങ്കിൽ നിന്നാ ലോൺ വേണമെന്ന് ചോദിച്ച്, നമുക്ക് എന്തിനാ ലോണിൻ്റെ ഒക്കെ ആവശ്യം അല്ലേ അനന്തേട്ടാ? അനന്തൻ ചോദിക്കും, ഏത് ബാങ്കിൽ നിന്നാ? മഞ്ജു പറയും, അയ്യോ പേര് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി, ഞാൻ അനന്തേട്ടന് ചായ എടുത്തോണ്ട് വരട്ടെ. അനന്തൻ പറയും, എനിക്കിപ്പം ചായ ഒന്നും വേണ്ട. മഞ്ജു പറയും, പറ്റില്ല, അനന്തേട്ടൻ ചായ കുടിക്കണമെന്നും പറഞ്ഞ് മഞ്ജു വേഗം തന്നെ ആ റൂമിൻ്റെ പുറത്തേക്ക് വരും. ചന്ദ്രലേഖ മനസ്സിൽ ചിന്തിക്കും, അവളുടെ ഭർത്താവ് അടുത്ത് കാണും, അതാണ് അവൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, കൊള്ളാം, അവൾക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്, നോക്കട്ടെ അവൾ വിളിക്കുമോന്ന്. അന്നേരം തന്നെ മഞ്ജു ചന്ദ്രലേഖ ഫോൺ ചെയ്യുന്നുണ്ട്. ആ മഞ്ജു, നീ എന്നെ ബാങ്ക് മാനേജരാക്കിയല്ലേന്ന് ചന്ദ്രലേഖ ചോദിക്കുമ്പോൾ മഞ്ജു പറയും, എന്ത് പണിയാ ചേച്ചി കാണിച്ചത്, ഇപ്പം ഇവിടെ എല്ലാവരും ഉള്ള സമയമാണെന്ന് ചേച്ചിക്ക് അറിയില്ലേ? ചന്ദ്ര പറയും, അറിയാം മഞ്ജു, പക്ഷെ ഒരു അത്യാവശ്യ കാര്യമായിപ്പോയി, അതാ വിളിച്ചത്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം ചന്ദ്രലേഖ പറയും, നീ എങ്ങനെയെങ്കിലും ചിന്മയെ വീടിൻ്റെ വെളിയിലൊന്ന് എത്തിക്കണം. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രലേഖ പറയും, അതൊക്കെ ഉണ്ട്, നീ ഈ പറയുന്ന കാര്യം അതുപോലെ ചെയ്യണം. മഞ്ജു പറയും, പറ്റില്ല ചേച്ചി, അന്ന് ചേച്ചി പറഞ്ഞിട്ട് കുടുംബക്ഷേത്രത്തിലേക്ക് ചിന്നുവിനെ ഞാൻ വിട്ടതാ, പിന്നെ എന്താ ഉണ്ടായെന്ന് ചേച്ചിക്ക് അറിയാലോ. ഇപ്പോഴും അത് ഓർക്കുമ്പോൾ എനിക്ക് പേടിയാ. ചിന്നുവിനെ ഈ വീടിന്റെ പുറത്ത് കൊണ്ടുവരാനൊന്നും പറ്റില്ല. ചന്ദ്രലേഖ പറയും ചന്ദ്രലേഖ പറയും വെറുതെ ഒന്നും വേണ്ട, ഒരു ബ്ലാങ്ക് ചെക്ക് നിനക്ക് തരാം, എത്ര എമൗണ്ട് വേണേലും നീ എഴുതിയെടുത്തോ. മഞ്ജു പറയും ജീവനുണ്ടെങ്കിലല്ലേ ക്യാഷ് എടുക്കാൻ പറ്റത്തുള്ളൂ, എനിക്ക് പറ്റില്ല ചന്ദ്രേച്ചി, എന്നോടൊന്നും തോന്നരുത്, ഞാൻ ഫോൺ വെക്കുമെന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ പറയും ശരി വെച്ചോ, ഞാനേ അർച്ചനയെ വിളിച്ച് പറഞ്ഞോളാം മഞ്ജു ഇതുവരെ എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം. അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് പേടിയാവും. മഞ്ജു പറയുന്നുണ്ട് അയ്യോ ചേച്ചി അങ്ങനെയൊന്നും ചെയ്യരുത്. ചന്ദ്രലേഖ പറയും അങ്ങനെയാണെങ്കിൽ ചിന്മയെ വെളിയിൽ കൊണ്ടുവാ. മഞ്ജു പറയും ഞാൻ ശ്രമിക്കാം ചേച്ചി. ചന്ദ്രലേഖ പറയും ശ്രമിച്ചാ പോരാ, ചിന്മയെ വെളിയിൽ കൊണ്ടുവരണം. മഞ്ജു പറയും ഞാൻ ചിന്നുവിനോട് പറയാം, പക്ഷെ ചിന്നുവിനെ നിർബന്ധിച്ച് പുറത്തു കൊണ്ടുവരാനൊന്നും എനിക്ക് പറ്റില്ല, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞങ്ങ് ഫോൺ വെക്കും. മഞ്ജു ടെൻഷൻ അടിച്ച് നിൽക്കുമ്പം അർച്ചന അവിടെ നിപ്പുണ്ട്. അർച്ചന ഇതെല്ലാം കേട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമല്ല. അർച്ചനയ്ക്ക് പക്ഷെ എന്തൊക്കെയോ സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ എന്ത് ചെയ്യുമെന്നോർത്താണ് ചിന്നുവിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നത്. ചിന്നു വിഷമിച്ചിരിക്കുമ്പം മഞ്ജു അടുത്തിരുന്നിട്ട് പറയും എത്ര നേരം വെച്ചാ ഇങ്ങനെ വീട്ടിനകത്ത് തന്നെ ഇരിക്കുന്നത്, ബോറടിക്കത്തില്ലേ? ചിന്നു പറയും ആന്റിക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ മാമനോട് പറ, മാമൻ പുറത്ത് കൊണ്ടുപോകുമല്ലോ. മഞ്ജു പറയും അയ്യോ എനിക്ക് ബോറടിക്കുന്ന കാര്യമല്ല, എൻ്റെ ആ കാലമൊക്കെ കഴിഞ്ഞു, ഞാൻ ചിന്നുവിൻ്റെ കാര്യമാണ് പറഞ്ഞത്, എനിക്ക് പുറത്ത് പോകേണ്ട ആവശ്യമൊന്നും ഇല്ല ആന്റി എന്ന് പറയുമ്പം മഞ്ജു പറയും ആവശ്യമില്ലെങ്കിലും പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങണം മോളെ, ഇല്ലെങ്കിൽ ഇതിനകത്തിരുന്ന് മുരടിച്ചു പോകും, മോക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കറങ്ങി അടിച്ചു വരാൻ ഞാൻ ചാൻസ് ഒപ്പിച്ചു തരാം. അന്നേരമാണ് അർച്ചന മുറിയിലേക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ മഞ്ജു സംസാരം നിർത്തും. അർച്ചന ചോദിക്കും അതെന്തു പറ്റി മഞ്ജു, ഞാൻ വന്നപ്പോൾ സംസാരം നിർത്തിയത്, രഹസ്യം എന്തെങ്കിലും ആണോ? മഞ്ജു പറയും അയ്യോ എന്ത് രഹസ്യം ചേച്ചി, ഞാൻ ചിന്നുവിനോട് വെറുതെ ഓരോ കൊച്ചു വർത്താനം പറയുമായിരുന്നു. ചിന്നു പറയും എനിക്കിവിടെ ഇരുന്ന് ബോറടിക്കുന്നില്ലേ എന്നാ ആന്റി ചോദിക്കുന്നത്. അർച്ചന ചോദിക്കും മഞ്ജുവിന്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷമുണ്ടോ? മഞ്ജു പറയും ഒന്നുമില്ല. അർച്ചന പറയും അല്ല കുറച്ചു മുന്നേ മാറി നിന്ന് സംസാരിക്കുന്ന കേട്ടു, ഞാൻ വിചാരിച്ചു മഞ്ജുവിന്റെ അമ്മയായിരിക്കും വിളിച്ചതെന്ന്, ഒന്നും പറഞ്ഞും കേട്ടില്ല. മഞ്ജുവിന് ചെറിയ രീതിയിൽ പേടി തോന്നുമെങ്കിലും അവള് പറയും ആ എൻ്റെ അമ്മ തന്നെ വിളിച്ചത്, ഓണത്തിന് അമ്പലങ്ങളിൽ പോകുന്ന കാര്യമൊക്കെ പറയുമായിരുന്നു. അർച്ചന പറയും അതിന് ഓണം ആവാൻ ഇനിയും സമയമില്ലേ? മഞ്ജു പറയും സമയമുണ്ട്, പക്ഷെ അമ്മയ്ക്കെല്ലാം നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെക്കണം ചേച്ചി. അയ്യോ ഞാൻ തുണി ഇട്ടിട്ടുണ്ട്, മഴ വന്നാലോ തുണി പോയി എടുത്തിട്ട് വരാം. അർച്ചന പറയും അതിന് മഴയുടെ ലക്ഷണമൊന്നും ഇല്ലല്ലോ. മഞ്ജു പറയും പ്രത്യേകിച്ച് ലക്ഷണമൊന്നും ഇല്ലാതെയാ ഇപ്പം മഴ പെയ്യുന്നത്, തീവ്ര മഴയാ, ഞാൻ പോയി എടുക്കട്ടെ എന്നും പറഞ്ഞ് മഞ്ജു അന്നേരം തന്നെ അവിടുന്ന് പോകും. അർച്ചനയ്ക്ക് ആ പോക്കിൽ സംശയം തോന്നുന്നുണ്ട്. മഞ്ജു അവരുടെ റൂമിൽ വന്ന് ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അനന്തനും റൂമിലുണ്ട്. അനന്തൻ മഞ്ജുവിനോട് ഓരോന്നും പറയുന്നുണ്ടെങ്കിലും മഞ്ജു അതൊന്നും കേൾക്കുന്നില്ല. അനന്തൻ ചോദിക്കും നിനക്കെന്താ ഉറങ്ങാറായില്ലേന്ന്. മഞ്ജു പറയും ഞാൻ ഉറങ്ങിക്കോളാം, അനന്തേട്ടൻ ഉറക്കം വരുന്നുണ്ട്, അനന്തേട്ടൻ കടന്നോ? അവൻ പറയും ആ ഞാൻ കടക്കാൻ പോവാ, നാളെ രാവിലെ കോടതിയിൽ പോവാനുള്ളതാ. മഞ്ജു ചോദിക്കും ഇവിടുന്ന് എന്താ എല്ലാരും ജാഥയായിട്ടാണോ പോകുന്നത്? നിന്റെ സംസാരം കൂടുന്നുണ്ട് മഞ്ജു. മഞ്ജു പറയും എല്ലാരും കൂടി ആണോ പോകുന്നതെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
അനന്തൻ പറയും, പിന്നെ ചേച്ചിയുടെ കൂടെ ചിന്നുവിനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ? മഞ്ജു പറയും, എല്ലാവരും കൂടി പോയാലും കോടതിക്കകത്തേക്ക് കയറാനൊന്നും പറ്റില്ലല്ലോ, എന്നാലും ഒരു സപ്പോർട്ട് ആവുമല്ലോ എന്ന് അനന്തൻ പറയുമ്പം മഞ്ജു ചോദിക്കും, നാളെ ചിന്നുവിനെ കോടതിയിൽ കൊണ്ടുപോകാതിരുന്നാൽ എന്താ സംഭവിക്കുക? അനന്തൻ പറയും, വേറൊരു ദിവസം ഹാജരാക്കാൻ കോടതി പറയും, പക്ഷെ അതൊന്നും ശരിയാവില്ല. വിജയശങ്കർ വേണമെങ്കിൽ പറഞ്ഞുണ്ടാക്കും ചിന്നുമോളെ അർച്ചന ചേച്ചി വീട്ടുതടങ്കലിലാക്കിയേക്കുവാന്ന്, അത് ചേച്ചിയെ സാരായി തന്നെ ബാധിക്കും. മഞ്ജു പറയും, അല്ലെങ്കിലും ഏത് കാര്യം ചേച്ചി എങ്ങനെ ബാധിക്കുമെന്ന് നോക്കിയാണല്ലോ നിങ്ങൾ ആങ്ങളമാര് തീരുമാനം എടുക്കുന്നത്. അതെ, അതിനെന്ത് വേണമെന്ന് അനന്തൻ ചോദിക്കുമ്പം മഞ്ജു പറയും, കോടതി മുമ്പാകെ ചിന്നു എന്താ പറയാൻ പോകുന്നതെന്ന് അവളോട് ചോദിച്ചോ? അനന്തൻ പറയും, ചോദിക്കേണ്ട ആവശ്യമില്ല, ചിന്നുമോള് അർച്ചന ചേച്ചിയുടെ സൈഡേ പറയൂ. ഉറപ്പാണോന്ന് മഞ്ജു ചോദിക്കുമ്പോൾ അനന്തൻ പറയും, നിനക്കെന്താ ഇത്ര സംശയം, അവള് ചേച്ചിയെ തള്ളി പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മഞ്ജു പറയും, തള്ളി പറയില്ല, അമ്മയാ അവളെ വളർത്തിയത്, സ്നേഹമാണ്. പക്ഷേ എന്ത് പക്ഷേ എന്ന് അനന്തൻ ചോദിക്കുമ്പോൾ അവള് പറയും, തനിക്ക് വിജയേട്ടൻ്റെ കൂടെ പോയാൽ മതിയെന്ന് അവള് പറഞ്ഞാലോ? മഞ്ജുന്ന് ദേഷ്യത്തോടെ അനന്തൻ വിളിക്കും. മഞ്ജു പറയും, അത് ഇവിടെയുള്ളവരുടെ മുഖത്തടിക്കുന്ന തുല്യാവില്ലേ? അന്നേരം തന്നെ അനന്തൻ മഞ്ജുവിന് ഒരു അടി കൊടുത്ത് നിർത്തടിയെന്ന് പറയും. അനന്തൻ മഞ്ജുവിനെ അടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. മഞ്ജുവിന്റെ ഉദ്ദേശം വേറെ ആണെങ്കിലും ചിന്നുവിന്റെ കാര്യമായതുകൊണ്ട് ആരുടെ കൂടെ പോകുന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. മഞ്ജു ചോദിച്ചതിലും കാര്യമുണ്ട്. അനന്തൻ ചോദിക്കും, അനാവശ്യം പറയുന്നു, നിനക്ക് എങ്ങനെ തോന്നി എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ? എന്താ ഇവിടെയെന്ന് ചോദിച്ച് അർച്ചന കയറി വരുമ്പോ അനന്തൻ പറയുന്നുണ്ട് ഒന്നുമില്ലാന്ന്. നീ മഞ്ജുവിനെ അടിച്ചോന്ന് ചോദിക്കുമ്പോ അനന്തൻ പറയും, അവൾ ആവശ്യമില്ലാത്തത് പറഞ്ഞു ചേച്ചിന്ന്. അർച്ചന പറയും, അതിനടിക്കേണ്ട കാര്യമുണ്ടോന്ന്. അനന്തൻ പറയും, അവള് ചോദിക്കുക ചിന്നു വിജയ് ശങ്കറിന്റെ കൂടെ പോണെന്ന് നാളെ കോടതിയിൽ പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന്. അർച്ചന പറയും, മഞ്ജു പറഞ്ഞതിലും കാര്യമില്ലേ, ചിന്നു എന്താ പറയുന്നതെന്ന് നമുക്കറിയാൻ പറ്റുമോ? ഇല്ലല്ലോ. ചിന്നു എന്നെ വിട്ട് പോവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം നടക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. അതിനപ്പുറം എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇഷ്ടമില്ലാത്തത് പറഞ്ഞതിന്റെ പേരിൽ ഭാര്യയെ തല്ലുന്നത് മിടുക്കല്ല. ഇനി ഇത് ആവർത്തിക്കരുതെന്നും പറഞ്ഞ് അർച്ചന അവരുടെ റൂമിൽ നിന്ന് പോകും. അച്ചു ഹാളിൽ നിൽക്കുകയാണ്. ആ സമയം രുക്കുവിന്റെ വീഡിയോ കോൾ വരും. അച്ചു എടുക്കാൻ തുടങ്ങുമ്പോഴാണ് മുകുന്ദൻ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് തന്നെ അച്ചു കോള് കട്ട് ചെയ്യും. അത് രുക്കുവിന് ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട്. എടുക്കുന്നവരെ വിളിക്കാമെന്ന് വിചാരിച്ച് വീണ്ടും വിളിക്കാൻ തുടങ്ങും. അന്നേരമാണ് രുക്കു ചിന്തിക്കുന്നത്, ഇനി അവൻ്റെ ചേച്ചി അടുത്തുണ്ടെങ്കിലോ ഒരു മെസ്സേജ് അയക്കാമെന്ന് കരുതി കോൾ മീന്നും പറഞ്ഞൊരു മെസ്സേജ് അയക്കും. അന്നേരത്തേക്ക് മുകുന്ദൻ അച്ചുവിൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടുണ്ട്. അച്ചു ആ മെസ്സേജ് കണ്ട് വിളിക്കണോ വേണ്ടയോ എന്ന് സംശയിച്ച് നിൽക്കും. വിളിക്കാമെന്ന് കരുതുമ്പോൾ തന്നെ മുകുന്ദൻ വീണ്ടും അങ്ങോട്ട് വരും. വേണ്ട, ഇനി വിളിച്ചാൽ ശരിയാവില്ല, നാളെ വിളിക്കാമെന്നും പറഞ്ഞ് അച്ചു അവിടെ നിന്ന് അങ്ങ് മാറുന്നുണ്ട്. രുക്കുവിനാണെങ്കിൽ നല്ല ദേഷ്യം വരും. രുക്കു ചിന്തിക്കുന്നുണ്ട്, മെസ്സേജ് കണ്ടു എന്നിട്ടും അവൻ വിളിക്കുന്നില്ല. അത്താഴ ശേഷം ആരും ഫോൺ എടുക്കരുതെന്ന് അവിടുത്തെ മജിസ്ട്രേറ്റിന്റെ പുതിയ ഉത്തരവുണ്ടായിരിക്കും. ഈ അർച്ചന ചേച്ചിക്ക് എന്തിന്റെ കുഴപ്പാ? ഇവിടെ അച്ചുവിൻ്റെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. അവന് മെസ്സേജ് അയക്കാലോ, വിളിക്കാൻ പറ്റത്തില്ലെങ്കിലും അടുത്ത ദിവസം വിളിക്കാന്നോ എന്തേലും പറഞ്ഞ്, അതൊട്ട് അവനും ചെയ്തിട്ടില്ല. സത്യൻ്റെ അടുത്ത് ചെന്ന് ചന്ദ്രലേഖ പറയുന്നുണ്ട്, മഞ്ജുവിന് ഞാൻ മെസ്സേജ് ഒന്നും അയച്ചിട്ട് മറുപടിയില്ല, ചില മെസ്സേജ് ഒന്നും ഇതുവരെ കണ്ടിട്ടുമില്ല. മഞ്ജു വഴി അല്ലാതെ അർച്ചനയുടെയും ചിന്നുവിൻ്റെയും ഒരു കാര്യം അറിയാൻ പറ്റില്ല എന്ന് സത്യം ചോദിക്കും, ഇനി അവർ പേടിച്ച് പിന്മാറിയതാണോ എന്ന്. ചന്ദ്രലേഖ പറയും, എന്നാ അവർ വിവരം അറിയും, ഒന്നും കൂടി മെസ്സേജ് അയക്കാമെന്നും പറഞ്ഞ് ചന്ദ്രലേഖ മെസ്സേജ് അയക്കുന്നുണ്ട്. ചന്ദ്രലേഖയുടെ കുറേ മെസ്സേജ് വരുമ്പോൾ മഞ്ജുവിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. മഞ്ജു രണ്ടും കൽപ്പിച്ച് ചന്ദ്രലേഖയെ ഫോൺ ചെയ്യും. അവള് പറയും, ഞാൻ ഈ നാട് വിട്ടു പോവാ, നിങ്ങൾ തന്ന സമ്മാനങ്ങളെല്ലാം തിരിച്ചു തരാം, എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മതി. ചന്ദ്രലേഖ ചോദിക്കും, നീ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതുവരെ എന്റെ മേലെ കൈ വെച്ചിട്ടില്ലാത്ത അനന്തേട്ടൻ ഇന്ന് എന്നെ തല്ലി, എന്തിനാന്നറിയോ? ചന്ദ്രേച്ചി പറഞ്ഞിട്ട് ചിന്നുവിന്റെ കാര്യം സംസാരിക്കാൻ ചെന്നേന്. അർച്ചനേച്ചിയും ചിന്നുവും ചന്ദ്രേച്ചിയും തമ്മിൽ എന്താന്ന് വെച്ചാ ആയിക്കോ, ഞാൻ അതിലേക്കൊന്നും ഇല്ലാന്നും പറഞ്ഞ് മഞ്ജു ഫോൺ വെക്കും. ചന്ദ്ര എന്തോ പറയാൻ തുടങ്ങുമായിരുന്നു, അന്നേരത്തേക്കാണ് കോള് കെട്ടിയുന്നത്. എന്താ കാര്യം എന്ന് സത്യം ചോദിക്കുമ്പം ചന്ദ്രലേഖ പറയുന്നുണ്ട്, അവക്ക് അനന്തന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടി, ഇനി അവൾ ഒന്നിനും ഇല്ലാന്നും പറഞ്ഞാൽ ഫോൺ വെച്ചേന്ന്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.